കേരളത്തിലെ തോട്ടം തൊഴിലാളികളുടെ ശമ്പള വർധനവ് നടപ്പിലാക്കുവാൻ പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി വിളിച്ചുകൂട്ടണമെന്ന് high range plantation employees union ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ശമ്പള വർധനവിന്റെ കാലാവധി ഡിസംബർ മുപ്പ മുപ്പത്തിയൊന്നിന് അവസാനിക്കും.
മുൻകാലങ്ങളിൽ കാലാവധി തീരുന്നതിന് ആറു മാസങ്ങൾക്ക് മുമ്പ് ചർച്ച ആരംഭിക്കുന്നതാണ് പതിവ്. എന്നാൽ സംസ്ഥാന തൊഴിൽ വകുപ്പിന് ഇതിന് സമയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും യോഗം ആരോപിച്ചു. എം ബാലുവിന്റെ രക്തസാക്ഷി ദിനമായ ഒക്ടോബർ പത്തൊമ്പതിന് വണ്ടിപ്പെരിയാറിൽ അനുസ്മരണ സമ്മേളനം കൂടാനും യോഗത്തിൽ തീരുമാനമായി. അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മെമ്പർ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്യും. വണ്ടിപ്പെരിയാറിൽ ചേർന്ന യോഗത്തിന് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിറിയക് തോമസ് അധ്യക്ഷത വഹിച്ചു. I N T U C സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി കെ രാജൻ, നേതാക്കളായ ജോൺ വരയന്നൂർ, തോമസ് കുട്ടി പുള്ളോരിക്കൽ, K C Sukumaran, P M Joy, S Ganesan, Pappachan, Sasikumar, Najeeb Thekkinkattil, Raju Cherian, Kumaradas എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.